വിശുദ്ധ തിരുവെഴുത്തിനകത്ത് വെളിച്ചങ്ങൾ, വെളിച്ചം എന്താണ്, വെളിച്ചമാരാണ്? ഒരു ചെറിയ ബൈബിൾ ക്ലാസ് പോലെ ഒന്ന് ഒറ്റ മിനിറ്റ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം. ഒന്നാമത്തെ വെളിച്ചം ദൈവം വെളിച്ചമാകുന്നു. യോഹന്നാന്റെ ഒന്നാം ലേഖനം ഒന്നിന്റെ അഞ്ചിൽ കാണുന്നു, ദൈവം വെളിച്ചമാകുന്നു. യോഹന്നാൻ എട്ടിന്റെ പന്ത്രണ്ടിൽ വായിക്കുന്നു, യേശു ക്രിസ്തു വെളിച്ചമാകുന്നു എന്ന്. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി അഞ്ചാമത്തെ വാക്യം, ദൈവവചനം വെളിച്ചമാകുന്നു. രണ്ട് കൊരിന്ത്യർ നാലിന്റെ നാല് സുവിശേഷം വെളിച്ചമാകുന്നു. മത്തായി സുവിശേഷം അഞ്ചിന്റെ പതിനാലിൽ ദൈവസഭ വെളിച്ചമാകുന്നു. ദൈവം വെളിച്ചമാകുന്നു, യേശു വെളിച്ചമാകുന്നു, ദൈവവചനം വെളിച്ചമാകുന്നു, സുവിശേഷം വെളിച്ചമാകുന്നു, ദൈവസഭ വെളിച്ചമാകുന്നു. കർത്താവ് സഭയെക്കുറിച്ച് പറയുന്നത് നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. വെളിച്ചമായി നമുക്ക് പ്രകാശിക്കാം. കർത്താവ് സഹായിക്കട്ടെ.